Ockhi ദുരന്തത്തിൽ ആർത്തലച്ച് കലങ്ങിമറിഞ്ഞ കടപ്പുറത്തിന്റെ ഇരമ്പി മറിഞ്ഞ മനുഷ്യ മനസ്സുകളിൽ പടർന്ന സാന്ത്വനത്തിന്റെ വാക്ക്, മനുഷ്യത്വത്തിന്റെ മാതൃക. കേവലം തിരഞ്ഞെടുപ്പുകളുടെ നിറം മുക്കിയ മഷിയിൽ ജയിച്ചു കയറി അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിൽ അസ്തിത്വമുറപ്പിച്ച മുഖംമൂടിയില്ലാത്ത വ്യക്തിത്വം. സ്നേഹത്തിന്റെ മാർഗത്തിൽ മാനവ ഹൃദയങ്ങളെ ജയിച്ചു കീഴടക്കി അസ്തിത്വമുറപ്പിച്ച കാരുണ്യത്തിന്റെ പ്രതീകം. പേര് പോലെ നിർമ്മലമായ സ്നേഹത്തിന്റെ മാതൃക nirmala sitharaman. modi മന്ത്രിസഭയിലെ ശക്തമായ സ്ത്രീ സാന്നിധ്യം. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിച്ച മറ്റൊരു വനിത, ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ ധനമന്ത്രി nirmala sitharaman എന്ന സൂപ്പർ ലേഡിക്ക് വിശേഷണങ്ങൾ നിരവധിയാണ്. തുടർച്ചയായ ആറ് ബജറ്റുകൾ എന്ന മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പം തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന നാരീശക്തി. ലോകത്തിലെ ഏറ്റവും ശക്തരായ നൂറ് സ്ത്രീകളുടെ ഫോബ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പട്ടികയിൽ സീതാരാമൻ മുപ്പത്തി ആറാം സ്ഥാനത്തുണ്ടായിരുന്നു. ഫോർച്യൂൺ അവരെ ഇന്ത്യയിലെ ഏറ്റവും ശക്തയായ വനിതകളിൽ ഒരാളായി തിരഞ്ഞെടുത്തിരുന്നു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് കാലഘട്ടത്തിൽ ധനകാര്യ വകുപ്പ് കൂടി കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ആദ്യമായാണ് ധനകാര്യ വകുപ്പിന് മാത്രമായി ഒരു വനിതാ മന്ത്രിയെ ചുമതലപ്പെടുത്തുന്നത്. മോദിയുടെ ഒന്നാമത്തെ മന്ത്രിസഭയിൽ അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു ധനവകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അരുൺ ജെയ്റ്റ്ലിയിൽ നിന്ന് കൈമാറി വന്ന സ്ഥാനമാണ് നിർമ്മല സീതാരാമന്റേത്. കഴിഞ്ഞ മന്ത്രിസഭയിലും പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ് അറുപതുകാരിയായ nirmala sitharaman. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് ഇന്ത്യയുടെ മുഴുവൻ സമയ പ്രതിരോധ മന്ത്രിയായി ഇവർ ചുമതലയേറ്റത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രതിരോധ വകുപ്പ് കൂടി കൈകാര്യം ചെയ്ത വനിത കൂടിയാണ് nirmala sitharaman. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനെട്ടിന് സാവിത്രിയുടെയും നാരായണൻ സീതാരാമന്റെയും മകളായി തമിഴ്നാട്ടിലെ മധുരയിൽ ഒരു തമിഴ് അയ്യങ്കാർ കുടുംബത്തിലാണ് നിർമ്മല സീതാരാമന്റെ ജനനം. തിരുച്ചിറപ്പള്ളിയിലെ സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ നിന്ന് ബിരുദം. പിന്നീടുള്ള പഠനം ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ. ഇവിടെ നിന്ന് എം ഫില്ലും നേടി. ബിരുദാനന്തര ബിരുദ പഠനകാലത്താണ് ജീവിത പങ്കാളിയായ ഡോക്ടർ പരകാല പ്രഭാകരനെ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഇവർ വിവാഹിതരായി. വിവാഹശേഷം ഇരുവരും ലണ്ടനിലേക്ക് പറന്നു. അവിടെ കുറച്ചുകാലം ഒരു കമ്പനിയിൽ സീനിയർ മാനേജറായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിലേക്ക് മടങ്ങുന്നതുവരെ ബി ബി സി വേൾഡിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായും nirmala sitharaman പ്രവർത്തിച്ചു. പിന്നീട് രണ്ടായിരത്തി ആറിലാണ് ഇവർ bjp യിൽ ചേരുന്നതും പാർട്ടിയുടെ ദേശീയ വക്താവായി മാറുന്നതും. രവിശങ്കർ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ വക്താക്കളുടെ ടീമിലെ ജൂനിയർ അംഗം മാത്രമായിരുന്നു nirmala sitharaman. നിർമ്മലയേക്കാൾ ജൂനിയർ ആയിരുന്ന ദേശീയ വക്താവായിരുന്ന മീനാക്ഷി ലേഖിയും മറ്റും bjp യുടെ താരമായി മാറി. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മീനാക്ഷിയിലേക്കടക്കം സീറ്റ് ലഭിച്ചപ്പോൾ nirmala sitharaman തഴയപ്പെട്ടു. ആ വർഷം ജൂണിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മുഖത്തെ അല്പം പരുക്കൻ ഭാവവും ഉറച്ച ഭാഷാ നൈപുണ്യവും നിർമ്മല സീതാരാമനെ പെട്ടെന്ന് തന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാക്കി.
എങ്കിലും അധിക ആവേശവും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ സീറ്റിൽ വിജയിച്ചു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ പ്രതിരോധ മന്ത്രിയായി. പ്രതിരോധ മന്ത്രി കസേരയിൽ നിന്നുള്ള വരവ് നേരെ രാജ്യത്തിന്റെ ആദ്യ വനിതാ ധനകാര്യമന്ത്രി കസേരയിലേക്കായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ തന്റെ കന്നി ബജറ്റ് അവതരിപ്പിച്ചു. ഓഖി ദുരന്തം വിതച്ച കടപ്പുറത്തെത്തിയ നിർമ്മലാ സീതാരാമൻ പ്രക്ഷുബ്ധരായ ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്ത രീതി രാഷ്ട്രീയ ഭേദമന്യേ പ്രശംസ നേടിയിരുന്നു. ഞാനൊരു കേന്ദ്രമന്ത്രിയാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ മന്ത്രിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയല്ല എന്റെ ജോലി എന്നായിരുന്നു കർണാടകയിലെ മടിക്കേരിയിൽ പ്രളയബാധിത പ്രദേശങ്ങൾ സഞ്ചരിക്കാൻ വന്നപ്പോൾ കർണാടകത്തിലെ ഒരു മന്ത്രിയെ നിലയ്ക്കു നിർത്തിക്കൊണ്ട് nirmala sitharaman പറഞ്ഞത്. ആവനാഴിയിലെ അസ്ത്രങ്ങളൊന്നും തികയാതെ വരുമല്ലോ സഖാവേ, വരുന്നത് ഒരൊന്നൊന്നര ഇനമാ എന്നായിരുന്നു മന്ത്രിക്കുള്ള മറുപടിയിൽ B J P പക്ഷം പറഞ്ഞതും. ഇന്ത്യ കണ്ട സ്ത്രീ ശക്തികളിൽ മുൻനിരക്കാരി തന്നെയാണ് nirmala sitharaman. തിരക്കേറിയ വീട്ടമ്മയെന്നും ഇവരെ വിശേഷിപ്പിക്കാറുണ്ട്. വ്യക്തമായ നിലപാടുകൊണ്ടും ഉറച്ച ശബ്ദം കൊണ്ടും വിമർശനങ്ങളെ അതിജീവിച്ച ഭരണാധികാരി. അധിക ആത്മവിശ്വാസമില്ല, അതിരുകടന്ന കലഹങ്ങളില്ല, അധികാര സ്ഥാനങ്ങൾ തേടി ഓട്ടമില്ല. പക്ഷേ രാഷ്ട്രീയത്തിലെ ആൺകോയ്മകൾക്കെതിരെയുള്ള ശക്തമായ അസ്ത്രമാണ് nirmala sitharaman. modi യുടെ മൂന്നാം ഊഴത്തിലും പഴയ പകിട്ടോടെ nirmala sitharamanും ശോഭിക്കുകയാണ്.